ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും മോം ഓർഗാനിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ അവസാന വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. സോപ്പ് മേക്കിങ്ങിന്റെ ഐറ്റംസിന്റെ അവസാന വീഡിയോ ആണ്. അപ്പൊ നമ്മൾ ഇതിലെ പൗഡേഴ്സ് അതുപോലെ തന്നെ അതിലേക്കുള്ള കുറച്ച് ഐറ്റംസ് കൂടിയാണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് പൗഡേഴ്സ് നോക്കാം കേട്ടോ. അപ്പൊ ആദ്യം തന്നെ നമുക്ക് മുൾട്ടാണി മിട്ടിയുടെ പൗഡറാണ്. അപ്പൊ നമ്മളിങ്ങനെ അമ്പത് ഗ്രാമിന്റെ നൂറ് ഗ്രാമിന്റെ ഒക്കെ ആയിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പൊ മുൾട്ടാണി മിട്ടിയുടെ നമുക്ക് ഫേസ് പാക്ക് ആയിട്ട് യൂസ് ചെയ്യാം, സോപ്പിലേക്ക് യൂസ് ചെയ്യാനൊക്കെ അടിപൊളിയാണ് കേട്ടോ മുൾട്ടാണി മിട്ടി. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മുടെ മഞ്ചിഷ്ട പൗഡർ. മഞ്ചിഷ്ട ഇതാണ് കേട്ടോ ഒറിജിനൽ മഞ്ചിഷ്ട എന്ന് പറയണേ. ഇതാണ് നമ്മുടെ മഞ്ചിഷ്ട. മഞ്ചിഷ്ട ഇതേ കണ്ടില്ലേ? അപ്പൊ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടോളൂ കേട്ടോ. ഇത് നമ്മൾ പൊടിച്ചിട്ടാണ് നമ്മുടെ മഞ്ചിഷ്ടയുടെ പൗഡർ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ ചർമ്മ സൗന്ദര്യത്തിനായിട്ടാണ് നമ്മുടെ മഞ്ചിഷ്ട കൂടുതലും യൂസ് ചെയ്യണത് കേട്ടോ. പിന്നെ നമുക്ക് മഞ്ചിഷ്ടയുടെ ഓയിൽ വെച്ചിട്ട് ലിപ് ബാമൊക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. നല്ല അടിപൊളി ഒരു സാധനമാണ് മഞ്ചിഷ്ട. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മുടെ റെഡ് സാൻഡലിന്റെ പൗഡറാണ് കേട്ടോ. റെഡ് സാൻഡൽ പൗഡർ നമുക്ക് ഫസ്റ്റ് ക്വാളിറ്റിയിലുള്ളതാണ് കേട്ടോ. അതായത് റെഡ് സാൻഡല് റെഡ് സാൻഡലും ഇതുപോലെ തന്നെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട് മുഖത്തുണ്ടാവുന്ന കറുത്ത പാടുകളും കുരുക്കളൊക്കെ വരണേന് ചിലർക്ക് റെഡ് സാൻഡൽ അലർജി ഉണ്ടാവും കേട്ടോ. രക്തചന്ദ ചന്ദനം അലർജി ഉണ്ടാവും. അപ്പൊ അലർജി ഉണ്ടോ ഇല്ലയോ എന്നൊന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ഫേസിൽ അപ്ലൈ ചെയ്യുക. അല്ലെങ്കിൽ നിറച്ച് കുരു പൊന്താനുള്ള സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മുടെ അലോവേറയുടെ പൗഡറാണ് കേട്ടോ. ഇത് അലോവേറയുടെ സോപ്പ് ഉണ്ടാക്കുമ്പോഴൊക്കെ നമുക്ക് ഈ പൗഡർ യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഷാമ്പു ഉണ്ടാക്കുമ്പോഴും നമുക്ക് അലോവേറയുടെ പൗഡർ യൂസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇത് ഓറഞ്ച് പീൽ പൗഡർ ആണ് കേട്ടോ. ഓറഞ്ചിന്റെ പീൽ പൗഡർ ഞാൻ സോപ്പ് ഉണ്ടാക്കാറുണ്ട്, ഫേസ് പാക്ക് ആയിട്ട് ഇടാറുണ്ട്. പിന്നെ നമുക്ക് ഫേസിന്റെ ഫേസ് വാഷിലൊക്കെ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇത് നമ്മുടെ റോസിന്റെ പൗഡർ ആണ് കേട്ടോ. റോസിന്റെ പെറ്റൽസ് നമ്മൾ ഡ്രൈ ഡ്രൈ ചെയ്തിട്ട് പൗഡർ ആക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. റെഡ് റോസിന്റെ ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇത് ചാർക്കോൾ, ആക്ടിവേറ്റഡ് ചാർക്കോൾ പൗഡർ ആണ് കേട്ടോ. ഇത് ഇത് നമുക്ക് സോപ്പിലേക്കൊക്കെ യൂസ് ചെയ്യാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. ഫേസ് വാഷിലൊക്കെ നമുക്ക് ഇത് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ചാർക്കോള് ഓയിലി സ്കിന്നിന് അടിപൊളിയാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ലെമൺ പീൽ പൗഡർ ആണ് കേട്ടോ. പക്ഷെ നമ്മള് പൗഡറൊക്കെ ആക്കുമ്പോൾ ലെമണിന്റെ അതേ യെല്ലോ കളർ കിട്ടില്ല, ഈ കളറിലായിരിക്കും നമുക്ക് പൗഡർ ഉണ്ടാവുക കേട്ടോ. അപ്പൊ ഇത് ലെമണിന്റെ പീൽ പൗഡർ ആണ് കേട്ടോ.
ഇത് വന്നിട്ട് നമുക്ക് കോക്കനട്ടിന്റെ മിൽക്ക് മിൽക്ക് പൗഡർ ആണ്. കോക്കനട്ട് മിൽക്കിന്റെ സോപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് പൗഡർ വെച്ച് ചെയ്യുന്നതാണ് കേട്ടോ കുറച്ചുകൂടെ നല്ലത് വരുന്നത്. അപ്പോൾ പൗഡേഴ്സ് ആ ഇനി കുറച്ചും കൂടി ഉണ്ട്, ഇവിടെയാണ് കേട്ടോ. നെക്സ്റ്റ് തുളസിയുടെ പൗഡറാണ്. തുളസി നമ്മൾ ഉണക്കി പൊടിച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് ഇത് ആംല പൗഡർ ആണ്. നെല്ലിക്ക പൊടിച്ചിട്ട് പൗഡറാക്കി വെച്ചിട്ടുള്ളതാണ്. ഷാമ്പൂലേക്കൊക്കെ യൂസ് ചെയ്യാം, സോപ്പിലേക്കൊക്കെ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് സാന്തങ്കമാണ്. ഇത് നമ്മുടെ തിക്കനിങ് ഏജന്റ് ആണ്. ജെല്ലൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഇത് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കാറുള്ളത്. സാന്തങ്കം ട്രാൻസ്പെറന്റ് ആണ് കേട്ടോ ഇത്. ഇത് കോസ്മെറ്റിക് ഗ്രേഡിലുള്ള സാന്തങ്കമാണ് കേട്ടോ. ഇത് വന്നിട്ട് പ്രിസർവേറ്റീവ് ആണ്, സോഡിയം ബെൻസോയേറ്റ്. കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അതെങ്ങനെയാണ്, ലിക്വിഡ് ആണോ എന്നുള്ളത്. പൗഡർ രൂപത്തിലാണ് കേട്ടോ നമുക്കിത് വരുന്നത്. സോഡിയം ബെൻസോയേറ്റ് ആണ് ഇത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മുടെ കസ്തൂരി മഞ്ഞളിന്റെ പൗഡറാണ് കേട്ടോ. ഇത് കസ്തൂരി മഞ്ഞളിന്റെ പൗഡറാണ്. ഇനി നെക്സ്റ്റ് ഇത് പൗഡർ അല്ല കേട്ടോ, ഇത് നമ്മുടെ റോസ്മേരി. ഇപ്പൊ എവിടെ നോക്കിയാലും റോസ്മേരി ആണ് അല്ലെ? Rosemary water, rosemary hair oil. അപ്പൊ ദേ ഇത് നമ്മുടെ റോസ്മേരി ജെല്ല്. ഈ റോസ്മേരി വെച്ചിട്ടാണ് നമ്മൾ ഈ ഐറ്റങ്ങൾ മൊത്തമായിട്ട് ഉണ്ടാക്കുന്നത് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. റോസ്മേരി ഹെയർ ഫോളിനൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. ഇതേ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ റോസ്മേരി. ഒരു പ്രത്യേക തരം ഒരു സ്മെല്ലാണ് കേട്ടോ റോസ്മേരിക്ക് വരുന്നത്. അപ്പോ ഇനി നമ്മൾ നെക്സ്റ്റ് ആയിട്ട് നോക്കാനായിട്ട് പോകുന്നത് നമ്മുടെ ബോക്സുകളാണ്. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള രണ്ട് ബോക്സുകൾ. അപ്പൊ ഇത് വന്നിട്ട് നോർമൽ ബോക്സ്, ഇത് വന്നിട്ട് വിൻഡോ ബോക്സ്. അപ്പൊ നോർമൽ ബോക്സ് നമുക്ക് റേറ്റ് കുറച്ച് കുറവാണ് വിൻഡോ ബോക്സിനെക്കാട്ടിലും കേട്ടോ. ഇതാണ് നമ്മുടെ നോർമൽ ബോക്സ്. നമുക്ക് നൂറ് ഗ്രാമിന്റെ സോപ്പ് ഇതിൽ ഇടാവുന്നതാണ് കേട്ടോ. നൂറ് ഗ്രാം വരെയാണ് ഇതിൽ ഇടാനായിട്ട് പറ്റുള്ളൂ. ഇതാണ് നമ്മുടെ നോർമൽ ബോക്സ്. നെക്സ്റ്റ് ഇത് വിൻഡോ ബോക്സ് ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ നടുവിലായിട്ട് ചെറിയൊരു വിൻഡോ ഉണ്ടാവും. അപ്പൊ നമ്മൾ സോപ്പുകളൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതിലിടുമ്പോ നമുക്കിവിടെ കാണാനായിട്ട് പറ്റൂട്ടോ. അതിനാണ് നമ്മൾ വിൻഡോ ബോക്സ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ കുറേ ആൾക്കാർ ഇതിന്റെ കളർ ചേഞ്ച് ഒക്കെ ചോദിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും വൈകാതെ തന്നെ കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ. ഇപ്പൊ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഈ രണ്ട് ഐറ്റം മാത്രമാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് സോപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് കവർ ചെയ്ത് വെക്കണ്ടേ, ബോക്സ് കാണിച്ചു തന്നു. അപ്പൊ നമുക്ക് കവർ ചെയ്യാനായിട്ടുള്ള ക്ലിൻ ഫിലിം ആണ് ഇത് കേട്ടോ. പിന്നെ നമുക്കൊരു ട്രാൻസ്പെറന്റ് കവറിലാക്കിയിട്ട് ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പൊ നമുക്ക് ഈ വിയർപ്പ് പോലെ വരും നമുക്ക് ഈ തണുപ്പ് സമയങ്ങളിൽ, അതില്ലാതാക്കാനാണ് നമ്മളിങ്ങനെ വേറൊരു കവറിലും കൂടി കവർ ചെയ്ത് വെക്കുന്നത് കേട്ടോ. അപ്പൊ ഈ ചൂട് സമയമൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ റാപ്പിംഗ് ക്ലീൻ ഫിലിം വെച്ചിട്ട് കവർ ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ഇത്രയും ഐറ്റംസ് ആണ് നമ്മൾ ഈ പൗഡേഴ്സിലും കാണിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്തത് വരുന്നത് ഡി എം വാട്ടർ ആണ് കേട്ടോ. നമ്മൾ ഈ കോസ്മെറ്റിക് ഐറ്റംസ് എന്തുണ്ടാക്കുമ്പോഴും ഡി എം വാട്ടർ കുറേ പേര് നമ്മൾ എത്ര പറഞ്ഞു കൊടുത്താലും നമ്മുടെ കമന്റ് ബോക്സിൽ വന്നിട്ട് എന്താ ഈ ഡി എം വാട്ടർ, എന്താണ് ഡി എം വാട്ടർ എന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ ഡി എം വാട്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡീമിനറലൈസ്ഡ് വാട്ടർ അല്ലെങ്കിൽ ഡിസ്റ്റിൽഡ് വാട്ടർ. എന്ന് വെച്ചാൽ നമ്മുടെ ധാതുക്കളിലൊക്കെ നീക്കം ചെയ്തിട്ടുള്ള വാട്ടറാണ് നമ്മൾ കോസ്മെറ്റിക് ഐറ്റംസ് യൂസ് ചെയ്യാൻ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു വാട്ടറാണ് കേട്ടോ ഇത്. നമ്മൾ കുടിക്കുന്ന വെള്ളം പോലെയല്ല, നമ്മൾ കോസ്മെറ്റിക് ഐറ്റംസ് യൂസ് ചെയ്യുമ്പോൾ ടാപ്പ് വാട്ടർ യൂസ് ചെയ്യാനായിട്ട് പാടില്ല കേട്ടോ. അപ്പൊ ഇതാണ് ആ ഡി എം വാട്ടർ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മുടെ വൈറ്റമിൻ ഇ. വൈറ്റമിൻ ഇ നമുക്ക് നമ്മുടെ കയ്യിലെ ടാബ്ലറ്റ് അല്ല കേട്ടോ, ഞാൻ കൂടുതലും കോൺസെൻട്രേറ്റഡ് വൈറ്റമിൻ ഇ ആണ് യൂസ് ചെയ്യാറുള്ളത്. നമുക്ക് കൂടുതൽ ഗുണം കിട്ടുന്നത് എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെ കോൺസെൻട്രേറ്റഡ് വൈറ്റമിൻ ഇ ഓയിലാണെന്നുള്ളതാണ്. അപ്പൊ വൈറ്റമിൻ ഇ ഓയിലാണ് കേട്ടോ. ഇരുപത്തഞ്ച് എം എൽ തൊട്ടിട്ട് അവൈലബിൾ ആണ്. ഇത് നമ്മുടെ ഡി എം വാട്ടർ അല അര ലിറ്റർ തൊട്ടിട്ട് അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇത് ഷിയാ ബട്ടർ ആണ് കേട്ടോ. നമുക്ക് ഷിയാ ബട്ടർ സോപ്പ് ബേസിൽ നമ്മൾ സോപ്പ് ബേസ് കേട്ടിട്ടുണ്ടല്ലേ, ഇത് റിഫൈൻഡ് ഷിയാ ബട്ടർ ആണ്. നമുക്ക് ഈ ഷിയാ ബട്ടർ വെച്ചിട്ട് ലിപ് ബാമിലേക്ക് യൂസ് ചെയ്യാം. സോപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ ബേബി സോപ്പിലൊക്കെ നമ്മൾ ഷിയാ ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെയാണ് നമ്മുടെ കൊക്കോ ബട്ടർ. ഷിയാ ബട്ടറിന്റെ അതേ പോലത്തെയാണ് കേട്ടോ കൊക്കോ ബട്ടർ. നമുക്ക് സോപ്പിലും അതുപോലെ തന്നെ ലിപ് ബാമിലൊക്കെ യൂസ് ചെയ്ത് കൊടുക്കാം. ഇത് വന്നിട്ട് നമ്മുടെ ലിപ് ബാമിന്റെ ബേസ് ആണ് കേട്ടോ. അപ്പോ ലിപ് ബാം ബേസിലേക്ക് നമുക്ക് ബേസ് ഉണ്ടെങ്കിൽ നമുക്ക് വേറെ ഒന്നും ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ബേസിലേക്ക് ഓയിൽസ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് മെൽറ്റ് ചെയ്ത് നമുക്ക് പ്രിപ്പയർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ലിപ് ബാം ബേസ് വരുന്നത്. അത് നമുക്ക് നൂറ് ഗ്രാം തൊട്ടിട്ട് അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഇത് നമ്മുടെ ക്രീം ബേസ് ആണ് കേട്ടോ. ക്രീം ബേസ് നമുക്ക് ക്രീമൊക്കെ മേക്ക് ചെയ്യാനായിട്ടുള്ള ബേസ് ആണിത്. അപ്പൊ നമുക്ക് ശംഖുപുഷ്പം കിട്ടുകയാണെങ്കിൽ അതുപോലെ പല ഐറ്റംസും വെച്ചിട്ട് നമുക്ക് ക്രീം ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അതിനെ പറ്റിയിട്ടുള്ള വൺ കെ ജിയുടെ ബേസ് ആണ് വരുന്നത്. ഹാഫ് കെ ജി തൊട്ടിട്ട് അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഫേസ് വാഷ് ആണ് കേട്ടോ. നമ്മുടെ സൾഫേറ്റ് ഫ്രീ ഫേസ് വാഷിന്റെ ബേസ് ആണിത്. വൺ കെ ജിയുടെ ബേസ് ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഷവർ ജെല്ലിന്റെ ബേസ് ആണ് കേട്ടോ. നമുക്ക് ഷവർ ജെല്ലിന്റെ ഇതൊക്കെ സൾഫേറ്റ് ഫ്രീ ബേസ് ആണ്. പാരബൻ ഫ്രീയും സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ബേസുകളാണ് കേട്ടോ. നെക്സ്റ്റ് നമ്മുടെ ട്രാൻസ്പെറന്റ് ഷാംപൂ ബേസ്. നെക്സ്റ്റ് വന്നിട്ട് ഇത് പേളി ഷാംപൂ ബേസ് ആണ് കേട്ടോ. ട്രാൻസ്പെറന്റ് ബേസിനും പേളി ഷാംപൂവിന്റെ ബേസിനും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പൊ ഇത്രയും ഐറ്റംസ് ഐറ്റംസ് ആണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് മോൾഡുകൾ വരാനുണ്ട്. മോൾഡുകളുടെ വീഡിയോ ഞാൻ ഒരു വട്ടം ചെയ്തിട്ടുണ്ട്. അതിലും രണ്ട് മൂന്ന് മോൾഡുകൾ മാത്രമാണ് നമുക്ക് പുതിയത് വന്നിട്ടുള്ളൂ. ഇപ്പൊ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യണവർക്കാണെങ്കിൽ നമ്മുടെ കാറ്റലോഗ് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാ ഡീറ്റെയിൽസും നമ്മൾ അതിൽ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്ക് റൈറ്റ് എത്രയാണ് നിങ്ങൾക്ക് ഏത് മോൾഡാണ് വേണ്ടത് വെച്ചെങ്കിൽ പറഞ്ഞാൽ മതി. മോൾഡിന് വ്യത്യാസമൊന്നും ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. അപ്പൊ ഇത്രയും ഐറ്റംസ് ഐറ്റംസ് ആണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. സോപ്പ് മേക്കിങ്ങിന്റെ എല്ലാ ഐറ്റംസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ആർക്കെങ്കിലും ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ ഞാനിവിടെ എൻ്റെ നമ്പർ കൊടുക്കാം, അതിലേക്ക് മെസ്സേജ് ചെയ്യുക. നമ്മൾ കോൾ ചെയ്യുന്നവരാണെങ്കിൽ എപ്പോഴും നമുക്ക് ഫോണ് അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പൊ കുറെ പേര് വിളിച്ചിട്ട് നമുക്ക് എപ്പോഴും അറ്റൻഡ് ചെയ്യാനായിട്ടുള്ള ടൈം കിട്ടാറില്ല. കിട്ടുന്ന സമയത്തൊക്കെ ഞാൻ ഫോണ് അറ്റൻഡ് ചെയ്യാറുണ്ട്. അപ്പൊ പരമാവധി എല്ലാവരും മെസ്സേജ് ചെയ്യാനായിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പൊ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. പിന്നെ ഒരു സാധനം ഞാൻ വിട്ടുപോയി, ഇത് ബീസ് വാക്സ് ആണ് കേട്ടോ. നമുക്ക് ലിപ് ബാം ഒക്കെ യൂസ് ചെയ്യ ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യുമ്പോൾ അല്ല ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ്, ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ പാർട്ട് ഫൈവോട് കൂടി സോപ്പ് മേക്കിങ്ങിന്റെ എല്ലാ ഐറ്റംസും ഞാൻ പരമാവധി ഒക്കെ എല്ലാവരും എല്ലാതും വിട്ടുപോവാതെ നിങ്ങൾക്ക് പറഞ്ഞു തന്നു വിശ്വസിക്കുന്നു കേട്ടോ. ഇനി ഏതെങ്കിലും പറഞ്ഞു തരാത്തതുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം. അപ്പോൾ കുറേ പേരായി നമ്മുടെ വീഡിയോസിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നു. നമ്മൾ എന്തായാലും ഇതെല്ലാം വെച്ചിട്ട് നമ്മുടെ അടിപൊളി വീഡിയോസ്, വെറൈറ്റി വീഡിയോസ് ഇനി വരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. അപ്പൊ പാർട്ട് ഫൈവോട് കൂടി നമ്മുടെ സോപ്പിന്റെ എല്ലാ ഐറ്റംസിന്റെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മളെ ഇനി വരുന്നത് മേക്കിംഗ് വീഡിയോസ് ആണ്. അപ്പൊ കുറെ പേര് അതിനു വേണ്ടി വെയിറ്റ് ചെയ്തിട്ടുണ്ട് വെയിറ്റ് ചെയ്തോണ്ടിരിക്കുന്നുണ്ടെന്ന് എനിക്ക് അറിയാം കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോസ് കാണുന്ന എല്ലാ നമ്മുടെ ഫാമിലിയിലെ അംഗങ്ങൾക്കും ഇനി കാണുന്നവരാണെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ജോയിൻ ചെയ്തോളൂ കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും നമ്മുടെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെ കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നല്ല നല്ല മേക്കിംഗ് വീഡിയോസ് ആയിട്ട് നമുക്കിനിയും കാണാം. ബൈ.